എങ്ങനെ സംഭവിച്ചു എന്നൊന്നും എനിക്ക് അറിയുകയില്ല. കുഞ്ഞുങ്ങൾ പഠിക്കുന്ന പിള്ളേരല്ലേ, ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ്ടേ. കൊല്ലത്ത് സ്കൂൾ കെട്ടിടത്തിന് മുകളിലെ വൈദ്യുത കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുനിന്റെ പിതാവിന്റെ സഹോദരൻ കണ്ണീരോടെ പറഞ്ഞു. രാവിലെ ട്യൂഷൻ കഴിഞ്ഞ് പോയതാ, ഇപ്പോഴാ അറിയുന്നത്. സമയം പോണെന്നും പറഞ്ഞ് എന്റെ കുഞ്ഞ് പോയതാ. കൊല്ലം ദേവകര ബോയ്സ് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ രാവിലെ ഒമ്പത് പതിനഞ്ചിനോടെയാണ് സ്കൂൾ കെട്ടിടത്തിന് മുകളിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ചത്. കുട്ടികളൊക്കെ സ്കൂളിൽ എത്തിത്തുടങ്ങുന്ന നേരം. സാധാരണ രീതിയിൽ സുഹൃത്തുക്കൾക്കൊപ്പം കളിക്കുകയായിരുന്നു മിഥുനും. പരസ്പരം ചെരുപ്പെറിഞ്ഞുള്ള കളിയിൽ പെട്ടെന്ന് മിഥുനിന്റെ ചെരുപ്പ് തൊട്ടടുത്തുള്ള സൈക്കിൾ ഷെഡിന് മുകളിലേക്ക് പതിക്കുകയായിരുന്നു. ഇത് എടുക്കാനുള്ള ശ്രമത്തിനിടെയായിരുന്നു മിഥുന് ഷോക്കേറ്റത്. കൂടെയുള്ള സുഹൃത്തുക്കൾ മിഥുനെ കേറല്ലേ കേറല്ലേ എന്ന് പറഞ്ഞതാ. എന്നാൽ എന്നാൽ പലകയുടെ മുകളിൽ കൂടി സൈക്കിൾ ഷെഡിന് മുകളിലേക്ക് അവർ ചാടിക്കയറുകയായിരുന്നു. ദൃക്സാക്ഷികൾ പറയുന്നു. ബെഞ്ചെടുത്ത് ഷീറ്റിനുമേൽ വെച്ച ശേഷമായിരുന്നു ചെരുപ്പെടുക്കുവാനുള്ള ശ്രമം. തെന്നിയപ്പോൾ വീഴാതിരിക്കാൻ വേണ്ടി കൈ പിടിച്ചത് തൊട്ടടുത്തുള്ള ത്രീ ഫേസ് ലൈനിലായിരുന്നു. തൊട്ടടുത്തുള്ള വീട്ടിലേക്കുള്ള വൈദ്യുതി ലൈനിലായിരുന്നു ഇത്. ഷോക്കേറ്റത് കണ്ട് ഓടിയെത്തിയ അധ്യാപകർ ഉടൻ തന്നെ ഓടിപ്പോയി ട്രാൻസ്ഫോർമർ ഓഫ് ചെയ്തു. കുട്ടിയെ മേൽക്കൂരയിൽ നിന്ന് താഴെ ഇറക്കി ശബ്ദം കേട്ട് ആശുപത്രിയിലേക്ക് കുതിച്ചു. എന്നാൽ ജീവൻ രക്ഷിക്കാനായില്ല. ലൈൻ മാറ്റിസ്ഥാപിക്കാൻ പല തവണ കെ എസ് ഇ ബിയോട് ആവശ്യപ്പെട്ടതാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. സംഭവത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് അന്വേഷണ ചുമതല നൽകി. വിദ്യാഭ്യാസത്തിൽ വിശദാന്വേഷണം നടത്തി അടിയന്തര റിപ്പോർട്ടുകൾ സമർപ്പിക്കാൻ വൈദ്യുത മന്ത്രി നിർദ്ദേശം നൽകി.